ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു ചിക്കൻ സമൂസേൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ? അതിനു മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി, കൂടെ ഒരു 3/4 സ്പൂണോളം ചിക്കൻ മസാല, ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒരു 2 വിസിലടിച്ചെടുക്കാം. ഇനി ഒരു ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കൻ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചിക്കനിലെ ബാക്കിയുള്ള വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് വെള്ളമെല്ലാം വറ്റിച്ചതിന് ശേഷം നമുക്കിത് ചൂടാറാൻ മാറ്റി വയ്ക്കാം. ചൂടാറിക്കഴിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരണം. ഒത്തിരി അരഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങളെടുക്കുന്ന കറിവേപ്പില കുറച്ച് വലുതാണെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിനൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കൂടെ പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പച്ചമുളക് കടിക്കത്തില്ല. ഇനി ഇത് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെയൊക്കെ പച്ച കുത്ത് സ്മെല്ല് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് ഒത്തിരി മൊരിയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണോളം ചിക്കൻ മസാലയും ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്നും കൂടി മസാലയിലെ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഒത്തിരി അരഞ്ഞു പോകരുത്. ചിക്കനും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഇനി ഉപ്പ് പ്രത്യേകം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇനി ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം നമ്മുടെ സമോസേന്റെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമോസ തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു സമോസ ഷീറ്റ് എടുത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നൊരു ലൂസ് പരുവത്തിലാക്കിയത് ഇതിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതേപോലെ ഒരു കുമ്പിൾ മാതിരിയാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി നിറച്ച് ചേർത്ത് കൊടുക്കരുത്. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ആ മൈദേന്റെ മിക്സ് വീണ്ടും തേച്ച് നമുക്ക് തിരിച്ചും മറിച്ചും നമ്മുടെ സമോസയുടെ അതേ ഷേപ്പിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സമോസ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് ഓരോ സമോസ ഇട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, കാരണം ഉള്ളിലുള്ളതെല്ലാം നമ്മൾ വേവിച്ച് ചേർത്തത് കൊണ്ട് ഈ ഷീറ്റ് മാത്രം ഒന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിന് ആയതിനു ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു സ്വീറ്റ് സമോസേന്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും തയ്യാറാക്കി നോക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. ഇനി മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.